സസ്പെൻസുകൾക്ക് വിരാമമിട്ട് രാജ്യത്തിന്റെ സുപ്രധാന ദൗത്യമായ Chandrayaan 3-ന്റെ വിക്ഷേപണ തീയതി പുറത്തുവിട്ട് ISRO. July 13-ന് ഉച്ചയ്ക്ക് 2:30-ന് ശ്രീഹരിക്കോട്ടയിലെ 2-ാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്നുമാകും വിക്ഷേപണം നടക്കുക. ചന്ദ്രനിലേക്ക് ഇന്ത്യ അയക്കാൻ പോകുന്ന മൂന്നാമത്തെ ദൗത്യമാണിത്. GSLV Mark 3-ന്റെ ചിറകിലേറിയാകും Chandrayaan യാത്രയാവുക. ചന്ദ്രനിലേക്കുള്ള ISROയുടെ മൂന്നാമത്തെ ദൗത്യമാണിത്. ആദ്യ ദൗത്യം പൂർണ്ണമായും വിജയകരമായിരുന്നു. Chandrayaan 2 ദൗത്യത്തിന് ഓർബിറ്റർ, ലാൻഡർ, റോവർ എന്നിങ്ങനെ 3 സംവിധാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഓർബിറ്റർ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ വിന്യസിക്കാൻ ISROയ്ക്ക് സാധിച്ചു. എന്നാൽ ലാൻഡർ സുരക്ഷിതമായി ഇറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് മൂന്നാം ചന്ദ്രദൗത്യത്തിന് ISRO ഒരുങ്ങുന്നത്. 615 കോടി രൂപയാണ് Chandrayaan 3 ദൗത്യത്തിന്റെ ബഡ്ജറ്റ്. പുതിയ ഓർബിറ്റർ Chandrayaan 3-ന് ഉണ്ടാവില്ല. പകരം Chandrayaan 2 ഓർബിറ്റർ തന്നെ പുതിയ ദൗത്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തും. സോഫ്റ്റ് ലാൻഡ് ചെയ്യാൻ സാധിക്കുന്ന ലാൻഡറും അതിനുള്ളിലായുള്ള റോവറുമായിരിക്കും പുതിയ ദൗത്യത്തിൽ വിക്ഷേപിക്കുക. ലാൻഡർ സുരക്ഷിതമായി ഇറങ്ങിയാൽ പര്യവേഷണത്തിനുള്ള റോവറും വിന്യസിക്കും. കഴിഞ്ഞ തവണ ലാൻഡർ ഇറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിൽ നിന്നും കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് മൂന്നാം ചന്ദ്രദൗത്യത്തിന് ISRO തയ്യാറെടുത്തത്.